ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നല്ല സീഡ്ലിങ് കണ്ടപ്പോൾ ഞാനൊരു 10 സീഡ്ലിങ് വാങ്ങി. നല്ല വെറൈറ്റികളാണ്, പുതിയതായി വന്ന പുതിയ വെറൈറ്റികളാണ്. അത്യാവശ്യം നല്ല സീഡ്ലിംഗ് ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച പ്ലാന്റ് അതൊന്ന് റീപോർട്ട് ചെയ്യണതും പിന്നെ സീഡ്ലിങ്ങും നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സീഡ്ലിങ് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളി. സീഡ്ലിങ്ങുകളാണിത്. ഇതിൽ നിന്ന് 10 എണ്ണം ഞാൻ തിരഞ്ഞെടുത്തു, 10 കളർ കേട്ടോ. അപ്പോൾ ഞാനത് റീപോർട്ട് ചെയ്തത് കാണിച്ചു തരാം. ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചതാണിത് കേട്ടോ. 10 പ്ലാന്റുകൾ വാങ്ങിച്ചത് ഞാൻ എന്ത് ചെയ്തു, അത്യാവശ്യം ചെറിയൊരു പോട്ടുണ്ടല്ലോ, ആ പോട്ടിക്ക് മാറ്റി പിന്നെ റിപ്പോർട്ട് ചെയ്തു കേട്ടോ. ഞാനെടുത്ത 10 പ്ലാന്റാണിത്. അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്, നല്ല കരുത്തുള്ള പ്ലാന്റാണ് കേട്ടോ സീഡ്ലിങ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ 10 എണ്ണമാണ് ഞാൻ എടുത്തത്. ഞാനതിലെ ചകിരിയൊന്നും മാറ്റിയിട്ടില്ല തൽക്കാലം. അതേ ആ ഉള്ള ചകിരി കൊടുക്കണേ കുറച്ച് തെർമോക്കോളും കരിയും ഓടുമ്പൊട്ടൊക്കെ എല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടുകാണ്ടാണ് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഒന്ന് കാണാം പിന്നീട്. ഇതിപ്പോൾ ഞാൻ പോട്ട് ചെയ്ത് വെച്ചതാണ്. ഞാൻ പോട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഇതെല്ലാം സാഫിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കണു കേട്ടോ. നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. ഇതാണ് പ്ലാന്റ് കേട്ടോ, ഇങ്ങനെയാണ് കിട്ടുക. അത് ഞാൻ ആ പോട്ടിക്കാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ആ പോട്ടിക്ക് റീപോർട്ട് ചെയ്ത് വെച്ചേക്കാണ്. അതുപോലെ കയ്യിൽ നമ്മൾ മൊബൈൽ പിടിക്കൊണ്ടേ ഈ പോട്ടിക്ക് ഇതിങ്ങനെയാണ് വെക്കുക. വെച്ചിട്ട് അതേപോലെ തെർമോക്കോളും കരി ഇട്ടുകാണ്ട് അത് ഇളകാത്ത വിധത്തിൽ നമ്മളതിൻ്റെ അതിങ്ങനെ പിടിച്ച് പൊന്തിക്കുമ്പോൾ അതിന് ഊരി പോരരുത്, അത്രയും ടൈറ്റാക്കണം കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെയാണ് വെച്ചേക്കണത് കണ്ടോ. അതിന്മേൽ പിടിച്ച് പൊന്തിച്ചാൽ അതിന് ഊരി പോരരുത്, അങ്ങനെ ടൈറ്റാക്കി ഫിറ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്കതുമ്മേൽ പെട്ടെന്ന് വേര് വരിക. ഇളകി കഴിഞ്ഞാൽ വേര് വരില്ല കേട്ടോ. അപ്പോൾ വേര് വന്ന് നല്ല ഉഷാറായിട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പിടിച്ച് പൊന്തിക്കുമ്പോൾ അത് ഊരി പോരാതെ നല്ല ടൈറ്റാക്കി വെക്കണം.
അങ്ങനെ 9 ഞാൻ റീപോർട്ട് ചെയ്തു. ഇനി 10ാമത്തെ ഞാൻ റീപോർട്ട് ചെയ്യണത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കും ചെയ്യാം. അതെങ്ങനെയാ വെച്ചാൽ മൊബൈലിൽ ഇങ്ങനെ കാണുമ്പോൾ അത് വൃത്തിയായിട്ട് കാട്ടിത്തരാനൊന്നും പറ്റൂല, അല്ലെങ്കിൽ പിന്നെ മൊബൈലൊക്കെ ഇതാക്കണത്. അതേപോലെ എല്ലാ കരിയും തെർമോക്കോളൊക്കെ നല്ലോണം സാഫിൽ നല്ലോണം കഴുകിയിട്ടാണ് ഞാനത് റീപോർട്ട് ചെയ്തേക്കണത്. ഇതേമാതിരി അടിയിൽ ആദ്യം ഒരു തെർമോക്കോൾ വെക്കുക. വെച്ചിട്ട് നമ്മളെ പിന്നെ ആ സീഡ്ലിങ് ആ ചകിരി കൊടുക്കനെയാണ് ഞാൻ വെച്ചേക്കണത്. ചകിരി എടുത്തിട്ടിട്ടില്ല, ഈ ചെറിയ പോട്ടിക്ക് വെക്കായതുകൊണ്ട് ചകിരി കൊടുക്കനെ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ 4 സൈഡിലും പിന്നെ തെർമോക്കോളും കരിയും വെച്ചിട്ട് ഫില്ല് ചെയ്തേക്കുകയാണ് കേട്ടോ. നല്ലോണം ടൈറ്റാക്കി കൊടുത്തേക്കാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ല, അതുപോലെയാണ് ചെയ്തേക്കണത് കേട്ടോ. ഇതപ്പോൾ അതേമാതിരി കണ്ടില്ലേ, അടിയിൽ തെർമോക്കോൾ വെച്ചു കണ്ടില്ലേ. ആ തെർമോക്കോൾ വെച്ചിട്ട് അതിൻ്റെ മേലെ ബാക്കി ഈ സാധനം വെച്ചിട്ട് കരി ഇട്ട് ടൈറ്റാക്കി. സാഫിൽ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വളമൊക്കെ കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വളമൊക്കെ കൊടുത്തിട്ട് വൃത്തിയാക്കി പിന്നെ നോക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കതിൻ്റെ മാറ്റങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നല്ല പ്ലാന്റ് അല്ലേ, നല്ല സീഡ്ലിങ്ങാണ്, നല്ല കരുത്തുള്ള സീഡ്ലിങ്ങാണ് കേട്ടോ. അപ്പോൾ 10 സീഡ്ലിങ്ങും ഇപ്പോൾ നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീഡ്ലിങ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. Okay, thank you.